ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ ഏഴ് ലണ്ടനിലെ വാട്ടർലൂ ബ്രിഡ്ജ് കടന്ന് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോവുകയായിരുന്നു ബൾഗേറിയൻ എഴുത്തുകാരനും പത്രപ്രവർത്തകനുമായ ജോർജി മാർക്കോവ്. എഴുത്തിനെ ഭരണകൂടത്തിനെതിരെയുള്ള ആയുധമാക്കിയതിന്റെ പേരിൽ അദ്ദേഹം അധികാരികളുടെ കണ്ണിലെ കരടായിരുന്നു. പലവട്ടം അതിന്റെ പേരിൽ അദ്ദേഹത്തിന് രാജ്യം വിട്ട് പോവേണ്ടതായും വന്നിട്ടുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന കാലത്തായിരുന്നു വാട്ടർലൂ ബ്രിഡ്ജ് കടന്ന് അദ്ദേഹം ബസ് സ്റ്റോപ്പിലേക്ക് നടന്ന് പോയത്. ആ സമയം അദ്ദേഹത്തിനെതിരെ ഒരു അപരിചിതൻ വന്നു. യാദൃച്ഛികം എന്ന വണ്ണം അയാൾ ജോർജിയുമായി കൂട്ടിയിടിച്ചു. അപ്പോൾ അപരിചിതന്റെ പക്കലുള്ള കുട ജോർജിയുടെ കാലിൽ പതിയുകയും അദ്ദേഹത്തിന് വേദന അനുഭവപ്പെടുകയും ചെയ്തു. എങ്കിലും അത് അത്ര ഗൗരവമുള്ളതായി ജോർജി കണക്കാക്കിയില്ല. നഗരത്തിലെ തിരക്കിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കാവുന്ന ഒരു കൂട്ടിയിടിക്കലും അതുവഴിയുണ്ടായ ചെറിയൊരു കൈപ്പിഴയും അത്രയുമേ ജോർജി കരുതിയിരുന്നുള്ളൂ. പക്ഷേ അതൊരു സാധാരണ കുത്ത് ആയിരുന്നില്ല. യാദൃച്ഛികമായുള്ള കൂട്ടിയിടിക്കലും ആയിരുന്നില്ല അന്ന് നടന്നത്. അപരിചിതന്റെ കുടയുടെ അറ്റത്ത് ഒരു മെറ്റൽ പെല്ലറ്റ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എതിരാളിയുടെ മനുഷ്യ ശരീരത്തിൽ കുത്തിക്കയറുന്നതിന് വേണ്ടിയായിരുന്നു അത് അവിടെ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പെല്ലറ്റിന്റെ ഉള്ളിൽ റൈസിൻ നിറച്ചിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ടോക്സിനായ റൈസിൻ അറിയാതെ എന്നവണ്ണം എതിരാളി ജോർജിയുടെ ശരീരത്തിൽ കുത്തിവെച്ചത് മാരകമായ ആ വിഷമായിരുന്നു. പക്ഷേ ജോർജി മാർക്കോവ് അത് അറിഞ്ഞില്ല. അന്ന് വൈകുന്നേരമായപ്പോഴേക്കും മാർക്കോവിന് അസ്വസ്ഥത ആരംഭിച്ചു. ജ്വരം, ഛർദി, ക്ഷീണം, രക്തസമ്മർദ്ദക്കുറവ് എന്നിങ്ങനെ. അടുത്ത ദിവസമായപ്പോഴേക്കും രോഗസ്ഥിതി മൂർച്ഛിച്ചു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്ന് ഡോക്ടേഴ്സിനും മനസ്സിലാക്കാനായില്ല. മൂന്നാം ദിവസം ജോർജി മാർക്കോവ് അന്തരിച്ചു. മരണകാരണം തിരിച്ചറിയാതെ ഡോക്ടർമാർ ഇരുട്ടിൽ തപ്പി. പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടേഴ്സ് അദ്ദേഹത്തിന്റെ കാലിൽ ഒരു മെറ്റൽ പെല്ലറ്റ് കണ്ടെത്തുകയുണ്ടായി. അതിന്റെ രണ്ടു വശങ്ങളിലും ചെറിയ തുളകൾ ഉണ്ടായിരുന്നു. ഒരു സാധാരണ കുടയിൽ ഒളിപ്പിച്ച സൈലന്റ് വെപ്പൺ അങ്ങനെ അന്തർദേശീയ തലത്തിൽ ഏറ്റവും ഭയാനകമായ രഹസ്യ വധമായി മാറി. ഈ വധം പിൽക്കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ടത് അംബ്രല അസാസിനേഷൻ എന്നായിരുന്നു. റൈസിൻ ഉപയോഗിച്ചുള്ള വളരെ ആസൂത്രിതമായ കൊലപാതകം അതൊരു തുടർച്ചയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ ചാന്ദിനി ചൗക്കിൽ നടന്ന കാർ ബോംബ് സ്ഫോടനവുമായി വരെ ബന്ധമുണ്ട് ഈ റൈസിന്. സമീപഭാവിയിൽ ജൈവായുധമായി ഉപയോഗിക്കപ്പെടാൻ വ്യാപക സാധ്യതയുള്ള റൈസിനെ കുറിച്ചും അത് വരുത്തി വെക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചും ചില അറിവുകൾ നമുക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ജോർജി മാർക്കോവിനെ കൊലപ്പെടുത്തിയ സംഭവത്തോടെയാണ് റൈസിൻ വളരെ രഹസ്യമായും സൂക്ഷ്മമായും എതിരാളികളെ കൊന്നൊടുക്കാനുള്ള ഒരു ആയുധമാണ് എന്ന് ലോകം മനസ്സിലാക്കിയത്. ശീതയുദ്ധകാലത്ത് നടന്ന ഈ കൊലപാതകത്തോടെ റൈസിനും ശീതയുദ്ധവും തമ്മിലുള്ള ബന്ധം ആഗോള അസ്വസ്ഥതകളും രഹസ്യ പ്രവർത്തനങ്ങളും നിറഞ്ഞ ഒരു അധ്യായമായി പരിണമിക്കുകയായിരുന്നു. ഏതു വിധേനയും ആർക്കും ആരെയും നിസ്സാരമായി കൊന്നൊടുക്കാൻ റൈസിൻ വഴിയൊരുക്കുന്നുവെന്ന സത്യം ലോകത്തിനു മുന്നിൽ വലിയൊരു വികൃത ചിത്രം വരച്ചു വയ്ക്കുകയായിരുന്നു. സോവിയറ്റ് കെ ജി ബിയുടെയും ബൾഗേറിയൻ രഹസ്യ ഏജൻസിയുടെയും പങ്കാളിത്തത്തോടെയാണ് ജോർജിയുടെ വധം നടന്നത് എന്നും പിന്നീട് പുറത്തു വന്ന രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്നു. കുറഞ്ഞ അളവിൽ തന്നെ എതിരാളിയെ വകവരുത്താനുള്ള കഴിവ്, കണ്ടെത്താൻ പ്രയാസമുള്ള വിഷം, ഒളിഞ്ഞ് പ്രയോഗിക്കാനുള്ള സൗകര്യം എന്നിവയാണ് റൈസിനെ ഒരു ആയുധമാക്കി മാറ്റാൻ എതിരാളികളെ പ്രേരിപ്പിച്ചത്. തുടർന്ന് അമേരിക്കയും സോവിയറ്റ് യൂണിയനും റൈസിൻ ഉപയോഗിച്ച് എങ്ങനെ എതിരാളികളെ നിശബ്ദമായി കൊന്നൊടുക്കാമെന്നതിൽ അവരുടെ ഗവേഷണം ആരംഭിച്ചു. അതോടെ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള ശക്തി പോരാട്ടങ്ങളിൽ റൈസിൻ ഭീതിയുടെ നിഴൽ വീഴ്ത്തുകയായിരുന്നു. എന്താണ് റൈസിൻ? ഇനി നമുക്ക് അത് പറയാം. അത്യന്തം അപകടകാരിയായ പ്രകൃതിദത്ത വിഷമാണ് റൈസിൻ എന്ന് പറയുന്നത്. വിഷാംശമുള്ളതും സ്വാഭാവികമായി ഉണ്ടാകുന്നതുമായ ആവണക്ക് ചെടിയുടെ കുരുവിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന അതിശക്തിയേറിയ വിഷവസ്തു. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഏഴ് വിഷച്ചെടികളിൽ ഒന്നായിട്ടാണ് ആവണക്കിനെ കണക്കാക്കുന്നത്. റീസിനസ് കമ്മ്യൂണിസ് എന്നാണ് ആവണക്കിന്റെ ശാസ്ത്രീയ നാമം. ആവണക്കെണ്ണ നമുക്കേറെ പരിചിതമായ ഒന്നാണല്ലോ. മുടി വളരാനും പുരികത്തിലും കൺപീലി കട്ടിവെക്കാനും വയറിളക്കാനും ആവണക്കെണ്ണ ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യ സംരക്ഷണത്തിനും ആരോഗ്യ പരിപാലനത്തിനും പ്രധാന പങ്ക് വഹിക്കാനും ആവണക്കിന് കഴിവുണ്ട്. ഉയർന്ന വൈറ്റമിൻ ഇയും ഒമേഗ സിക്സ് ഫാറ്റി ആസിഡും ഒമേഗ നയൻ ഫാറ്റി ആസിഡും ആവണക്കിൽ ഉണ്ട്. ഇങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഏറെ ഉപകാരപ്രദവും മറുഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അപകടകാരിയുമാണ് ആവണക്ക് എന്ന് പറയുന്നത്. ആവണക്കിൻ കുരുവിൽ നിന്ന് എണ്ണയെടുത്ത ശേഷമുള്ള പിണ്ണാക്കിലാണ് റൈസിൻ കാണപ്പെടുന്നത്. പൊടിയായോ ദ്രാവക രൂപത്തിലോ ചെറിയ തരികളായോ ഇത് വേർതിരിച്ചെടുക്കാം. ഉപ്പുകട്ടയുടെ മാത്രം വലിപ്പം വരുന്ന ഒരു ഡോസ് ശുദ്ധമായ റൈസിൻ പൗഡറിന് ഒരു മനുഷ്യനെ കൊല്ലാൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. റൈസിൻ മനുഷ്യ ശരീരത്തിലെ കോശങ്ങൾക്ക് പ്രോട്ടീൻ നിർമ്മിക്കാനുള്ള പ്രക്രിയ തടയുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ഒരു കോശത്തിന് പ്രോട്ടീൻ നിർമ്മിക്കാൻ കഴിയാതെ പോയാൽ അതിന്റെ പ്രവർത്തനം പൂർണ്ണമായും തകരുകയും തുടർന്ന് മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പ്രോട്ടീൻ നിർമ്മിക്കാൻ കഴിയാതെ വരുന്ന നടപടിക്രമം ശരീരത്തിൽ വ്യാപകമായി നടന്നു തുടങ്ങിയാൽ അവയവങ്ങൾ ഒന്നൊന്നായി പ്രവർത്തനരഹിതമാവുകയും പിന്നീട് ജീവൻ തന്നെ നഷ്ടമാവുകയും ചെയ്യുന്നു. ഇത് ഏതാനും ദിവസങ്ങൾക്കുള്ളിലാണ് സംഭവിക്കുന്നത്. കുത്തിവെക്കുന്നത് മൂലവും ശ്വസിക്കുന്നത് മൂലവും റൈസിൻ ശരീരത്തിലേക്ക് പ്രവേശിക്കാം. റൈസിൻ ശ്വസിച്ചാൽ ശ്വാസതടസ്സം, നെഞ്ചുവേദന, പിന്നീട് ശ്വാസകോശ തകരാർ എന്നിവ ഉണ്ടാകും. അകത്ത് ചെന്നാലാകട്ടെ ലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. ഛർദി, വയറിളക്കം, രക്തസമ്മർദ്ദം കുറയുക, കരളിൽ ക്ഷതം സംഭവിക്കുക എന്നിവയാണ് ഇവിടെ സംഭവിക്കുന്നത്. കുത്തിവെക്കുന്നത് നേരിട്ട് ബാധിക്കുന്നതിനാൽ പ്രതിപ്രവർത്തനം രൂക്ഷമായിരിക്കും. അത് ജീവന് അതിവേഗത്തിൽ ഭീഷണിയായി തീരുകയും ചെയ്യും. അഞ്ചു മുതൽ പത്ത് മൈക്രോഗ്രാം വരെ ശ്വസനത്തിലൂടെ ഉള്ളിലെത്തിയാൽ മരണം സംഭവിക്കാം. റൈസിൻ രൂപം കൊള്ളുന്ന പ്രോട്ടീൻ ഘടകങ്ങളെ മാസ് സ്പെക്ട്രോമീറ്റർ എന്ന ഉപകരണത്തിലൂടെയാണ് കണ്ടെത്തുന്നത്. ഉയർന്ന ചൂടിൽ റൈസിൻ പ്രവർത്തനരഹിതമാണ് എന്ന പ്രത്യേകതയുമുണ്ട്. എൺപത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ ചൂടേറ്റാൽ ഇതിന്റെ വിഷാംശം നഷ്ടപ്പെടും. റൈസിൻ തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിലാണ് എന്നതും ഇതിന് പ്രതിവിഷം ഇല്ല എന്നതുമാണ് രാജ്യങ്ങളെയും സുരക്ഷാ ഏജൻസികളെയും ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. കാരണം ആവണക്കെണ്ണയുടെ കുരു എളുപ്പത്തിൽ ലഭ്യമാകുന്നത് കൊണ്ടും അതിലെ വിഷം വേർതിരിക്കുന്ന പ്രക്രിയ തെല്ലും സങ്കീർണമല്ലാത്തത് കൊണ്ടും വ്യക്തികൾക്ക് പോലും ഇത് നിർമ്മിക്കാൻ ആകും എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയാണ് പല ഗൂഢാലോചനകളിലും ആക്രമണങ്ങളിലും റൈസിൻ പ്രധാന ഘടകമായി മാറുന്നത്. റൈസിൻ നിർമ്മിക്കുകയോ സൂക്ഷിക്കുകയോ പരീക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് കെമിക്കൽ വെപ്പൺസ് കൺവെൻഷൻ പ്രകാരം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. വ്യക്തികൾക്ക് മാത്രമല്ല രാജ്യങ്ങൾക്കും ഇത് ബാധകമാണ്. ഏതെങ്കിലും രാജ്യമോ സംഘടനകളോ റൈസിൻ ഉപയോഗിക്കുകയോ സംഭരിക്കുകയോ ചെയ്യുന്നതായി കണ്ടെത്തിയാൽ അത് യുദ്ധക്കുറ്റമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. റൈസിൻ കൈവശം വെക്കുന്നതും മറ്റും Indian Arms Act, U A P A chemical weapons convention Act എന്നിവ പ്രകാരം കർശനമായി നിരോധിതമാണ്. ഇതുമായി ബന്ധപ്പെട്ട കുറ്റങ്ങൾക്ക് ജീവപര്യന്തം വരെ തടവും ലഭിക്കാം. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് അമേരിക്കൻ സൈന്യം വെടിക്കോപ്പുകളിലും വെടിയുണ്ടകളിലും റൈസിൻ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് പഠിച്ചിരുന്നുവെങ്കിലും പ്രായോഗികമായി ചില വെല്ലുവിളികൾ ഉണ്ടായതിനെ തുടർന്ന് പരീക്ഷണ പദ്ധതികൾ മുന്നോട്ട് പോയില്ല എന്നുള്ളതാണ് ചരിത്രം പറയുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾ മുതൽ തീവ്രവാദ സംഘടനകൾ റൈസിൻ ഒരു പ്രധാന ആയുധമായി ഉപയോഗിച്ചു തുടങ്ങി. അതോടെ തീവ്രവാദ സംഘടനകൾ റൈസിൻ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന സംശയം ലോക സുരക്ഷാ ഏജൻസികളുടെ ഉറക്കം കെടുത്താനും തുടങ്ങുകയുണ്ടായി. അൽ ഖ്വയ്ദ പോലെയുള്ള ഗ്രൂപ്പുകൾ റൈസിൻ ഉപയോഗിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയതായി ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എങ്കിലും അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിട്ടില്ല. എങ്കിലും രണ്ടായിരത്തി പതിമൂന്നിൽ റൈസിൻ ഉപയോഗവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഉൾപ്പെടെയുള്ള ഉയർന്ന പദവികൾ വഹിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് റൈസിൻ കലർത്തിയ കത്തുകൾ പോസ്റ്റിൽ ലഭിച്ചതായിരുന്നു അത്. കത്തുകൾ തുറക്കുന്ന ഉദ്യോഗസ്ഥരുടെ ജീവൻ നഷ്ടമാകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടായിരുന്നു. എന്നാൽ ദേശീയ സുരക്ഷാ ഏജൻസികൾ ഇക്കാര്യം നേരത്തെ മനസ്സിലാക്കുകയും തന്മൂലം വലിയ അപകടം ഒഴിവാകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ ഡൊണാൾഡ് ട്രംപിനും റൈസിനടങ്ങിയ കത്തുകൾ ലഭിച്ചിട്ടുണ്ട്. ഗൾഫ് യുദ്ധകാലത്ത് റൈസിൻ എന്ന വിഷം രഹസ്യമായി ഉപയോഗിച്ചിരുന്നുവെന്ന ആരോപണം ശക്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടങ്ങളിൽ നടന്ന ഗൾഫ് യുദ്ധത്തിൽ ഇറാഖ് നിർമ്മിച്ചിരുന്ന രാസ ജൈവായുധ ശേഖരങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളെയും ഐക്യരാഷ്ട്രസഭയെയും ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തിയിരുന്നു. ഇറാഖ് റൈസിനെ ഒരു ജൈവായുധ ഘടകമാക്കാൻ നിരവധി പരീക്ഷണങ്ങൾ നടത്തിയിരുന്നുവെന്ന് യുദ്ധാനന്തര പരിശോധനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗൾഫ് യുദ്ധത്തിന് മുൻപ് തന്നെ ഇറാഖ് നൂറ്റി അൻപത്തിയഞ്ച് മില്ലിമീറ്റർ ആർട്ടിലറി ഷെല്ലുകളിലേക്ക് റൈസിൻ നിറയ്ക്കാനുള്ള പരീക്ഷണങ്ങളും നടത്തിയിരുന്നു. ഷെല്ലുകൾ ഉപയോഗിക്കുമ്പോൾ അവ പൊട്ടിത്തെറിക്കുകയും അതുവഴിയായി റൈസിൻ പരക്കുകയും ചെയ്യണമെന്ന ഉദ്ദേശമായിരുന്നു അതിന് ഉണ്ടായിരുന്നത്. പക്ഷേ താപനിലയും പൊട്ടിത്തെറിയുടെ സമ്മർദ്ദവും കാരണം റൈസിൻ ഘടന തകരാറിലാവുകയും ഉദ്ദേശിച്ച ഫലം ലഭിക്കാതെ പോവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ചില റൈസിൻ പരീക്ഷണങ്ങൾ നടത്താതിരുന്നത് എന്ന് ഇറാഖ് ഉദ്യോഗസ്ഥന്മാർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ഗൾഫ് യുദ്ധങ്ങളിൽ റൈസിൻ വൻതോതിലുള്ള നാശനഷ്ടം ഉണ്ടാക്കിയില്ല എങ്കിലും അതിനുള്ള സാധ്യതകൾ അന്വേഷിച്ചത് ജൈവായുധങ്ങൾ വരുത്തിവെക്കുന്ന അപകടങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്നവയായിരുന്നു. റൈസിൻ ഒരു ജൈവായുധമായി മാറിക്കൊണ്ടിരിക്കുകയാണോ എന്ന ഭീതി കലർന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഇടയാക്കിയത് സമീപകാലത്ത് ഡൽഹി കണ്ട മനുഷ്യനിർമ്മിത ബോംബ് സ്ഫോടനവും അനുബന്ധ സംഭവ വികാസങ്ങളുമായിരുന്നു. നവംബർ പത്ത് വൈകുന്നേരം ആറ് അൻപത്തിയഞ്ചോടെയാണ് ചെങ്കോട്ട മെട്രോ സ്റ്റേഷൻ ഒന്നാം ഗേറ്റിന് സമീപം I twenty car പൊട്ടിത്തെറിച്ച് സ്ഫോടനമുണ്ടായത്. നഗരം ഏറെ തിരക്ക് പിടിച്ച സമയമായിരുന്നു അത്. സാധാരണ പോലെ സിഗ്നൽ കാത്തു കിടന്ന ആ കാർ പൊട്ടിത്തെറിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. പക്ഷേ സംഭവിച്ചത് അതായിരുന്നു. കാർ പൊട്ടിത്തെറിച്ച് അതിൽ നിന്ന് തീ മറ്റു വാഹനങ്ങളിലേക്കും സമീപത്തുണ്ടായിരുന്ന ആളുകളിലേക്കും പടരുകയായിരുന്നു. കുറച്ചു മുൻപ് വരെ മനുഷ്യരൂപത്തിലായിരുന്നവർ സെക്കൻഡുകൾക്കുള്ളിൽ മാംസകഷ്ണങ്ങളായി ചിന്നിച്ചിതറി. എട്ട് മരണം അപ്പോൾ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ബാക്കി മരണങ്ങൾ പിന്നീടാണ് സ്ഥിരീകരിച്ചത്. സ്ഫോടക വസ്തുക്കൾ കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ അബദ്ധത്തിൽ പൊട്ടിത്തെറിച്ചതാകാം എന്നായിരുന്നു ആദ്യ നിഗമനമെങ്കിലും വൈകാതെ അതൊരു ഭീകരാക്രമണമാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി സ്ഥിരീകരിക്കുകയായിരുന്നു. ഭീകരപ്രവൃത്തി എന്നായിരുന്നു ഈ സംഭവത്തെ കേന്ദ്ര മന്ത്രിസഭ പ്രമേയത്തിൽ വിശേഷിപ്പിച്ചത് എങ്കിലും ദേശീയ അന്വേഷണ ഏജൻസിയുടെ സ്ഥിരീകരണത്തോടെ ഭീകരാക്രമണം എന്ന വിശേഷണത്തിലേക്ക് ഈ അപകടം വഴിമാറുകയായിരുന്നു. ആസൂത്രിതമായ ആക്രമണമാണ് നടന്നത് എന്നതിന് മറ്റു ചില സൂചനകളും കൂടി മുന്നോട്ട് വെക്കപ്പെടുന്നുണ്ട്. ആഗ്ര ഫോർട്ടിന് സമീപമുള്ള പാർക്കിംഗ് ഏരിയയിലേക്ക് മൂന്ന് പത്തൊൻപതോടെയാണ് I twenty car എത്തിച്ചേർന്നത്. ഏറെ മണിക്കൂറുകളോളം അതവിടെ നിർത്തിയിട്ടതിന് ശേഷം ആറ് നാൽപ്പത്തിയെട്ടിനാണ് യാത്ര തുടർന്നത്. അതാണ് ആറ് അൻപത്തിയഞ്ചോടെ സിഗ്നലിന് സമീപം പൊട്ടിത്തെറിച്ചത്. ചാവേർ ആക്രമണമെന്ന് കരുതിയിരുന്നുവെങ്കിലും അവിടെയും പിന്നീട് തിരുത്തലുണ്ടായി. കാരണം വാഹനമോടിച്ചിരുന്ന ഡോക്ടർ ഉമർ മുഹമ്മദ് അബദ്ധത്തിൽ കൊല്ലപ്പെടുകയായിരുന്നു. മാത്രവുമല്ല സിഗ്നൽ ആയിരുന്നില്ല, ചാന്ദ്നി ചൗക്ക് മാർക്കറ്റായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്നും അനുമാനങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ മറ്റു ചില സംഭവ വികാസങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയേഴിന് ഫരീദാബാദിൽ നിന്ന് പോലീസ് മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിച്ചുകൊണ്ട് പോസ്റ്ററുകൾ പതിപ്പിച്ചത് ആരെന്ന് കണ്ടുപിടിക്കാനുള്ള അന്വേഷണം ചെന്നു നിന്നത് ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ എന്ന വ്യക്തിയിലാണ്.
സർക്കാർ മെഡിക്കൽ കോളേജിലെ അധ്യാപകനായിരുന്നു ഇയാൾ. അറസ്റ്റിനെ തുടർന്ന് താമസ സ്ഥലം റെയ്ഡ് ചെയ്തപ്പോൾ കണ്ടെത്തിയത് തോക്കുകളും മറ്റു നിരവധിയായ ആയുധങ്ങളുമായിരുന്നു. ഇയാളുമായി ബന്ധപ്പെട്ട രണ്ടാമനും അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആളും ഡോക്ടർ തന്നെയായിരുന്നു, മുഹമ്മദ് ഷക്കീൽ. ഇയാളുടെ പക്കൽ നിന്നും എ കെ ഫോർട്ടി സെവൻ പോലെയുള്ള ആയുധങ്ങളും രാസവസ്തുക്കളും കണ്ടെടുക്കപ്പെട്ടിരുന്നു. അറസ്റ്റിലായ മൂന്നാമത്തെ ആൾ ഒരു വനിത ആയിരുന്നു, ഷഹീം ഷാഹിദ്. ഇവരുടെ വാഹനത്തിൽ നിന്നും തോക്ക് കണ്ടെടുത്തിട്ടുണ്ട്. ഇവരുമായി ബന്ധമുള്ള ആളായിരുന്നു ചാന്ദിനി ചൗക്ക് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഡോക്ടർ ഉമർ. അൽഫലാഹ് യൂണിവേഴ്സിറ്റിയുമായി ഇവർക്കെല്ലാം ബന്ധമുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. തന്റെ സഹപ്രവർത്തകർ മൂന്ന് പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ താനും അറസ്റ്റ് ചെയ്യപ്പെട്ടേക്കാം എന്നൊരു ഭയം ഡോക്ടർ ഉമറിന് ഉണ്ടായിരുന്നുവെന്നും തന്റെ പക്കലുള്ള രാസവസ്തുക്കളും ബോംബ് നിർമ്മാണത്തിനായി കരുതിയിരുന്ന സാമഗ്രികളും എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യാൻ അയാൾ തയ്യാറായപ്പോൾ പ്രതീക്ഷിച്ചതിലും വിരുദ്ധമായി സ്ഫോടനം നടക്കുകയായിരുന്നുവെന്നും ചില റിപ്പോർട്ടുകളുണ്ട്. അന്തിമ വിശകലനം ഇത് സംബന്ധിച്ച് ഇനിയും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. നവംബർ ഏഴാം തീയതി ഗുജറാത്തിൽ വെച്ച് മൂന്ന് പേരെ ഗുജറാത്തിലെ ആന്റി ടെററിസം സ്ക്വാഡ് അറസ്റ്റ് ചെയ്തതാണ് മറ്റൊരു സംഭവം. മുഹമ്മദ് മൊയ്തീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ, മുഹമ്മദ് സുഹൈൽ എന്നിവരാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇതിൽ മുപ്പത്തിയഞ്ചുകാരനായ അഹമ്മദ് മൊയ്തീനും ഒരു എം ബി ബി എസ് ഡോക്ടറാണ്. ക്ലോക്ക് മാതൃകയിലുള്ള പിസ്റ്റൾസ്, നാല് ലിറ്റർ കാസ്റ്റർ ഓയിൽ, വെടിയുണ്ടകൾ എന്നിവയെല്ലാമാണ് ഇവരുടെ പക്കലുണ്ടായിരുന്നത്. റൈസിനുപയോഗിച്ച് രാജ്യത്തെ പ്രധാന മാർക്കറ്റുകൾ കേന്ദ്രീകരിച്ച് ബയോവാർ നടത്താനായിരുന്നു ഇവരുടെ പദ്ധതി. റൈസിൻ നിർമ്മിക്കാനുള്ള സാധനങ്ങൾ രാജേന്ദ്ര നഗറിലെ വീട്ടിൽ നിന്ന് കണ്ടെടുക്കപ്പെട്ടിരുന്നു. മൂന്ന് കിലോഗ്രാം കാസ്റ്റർ പൾപ്പ്, അഞ്ച് litre acetone, cold press oil extraction machine എന്നിവയാണ് ഇവിടെ നിന്നും കണ്ടെടുക്കപ്പെട്ടത്. ഇസ്ലാമിക് സ്റ്റേറ്റുമായി ബന്ധമുള്ള വ്യക്തിയാണ് ഇയാളെന്നും ആരോപിക്കപ്പെടുന്നുണ്ട്. മുഹമ്മദ് മൊഹിയുദ്ദീൻ സയ്യിദിന്റെ സഹോദരൻ ഉമർ ഫാറൂഖ് നടത്തിയ ചില വെളിപ്പെടുത്തലുകളും ശ്രദ്ധേയമാണ്. എണ്ണ വേർതിരിക്കുന്ന ഒരു യന്ത്രം ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അഹമ്മദ് വാങ്ങിയിരുന്നുവെന്നും എന്നാൽ യന്ത്രം ഉപയോഗിച്ച് എന്താണ് നിർമ്മിച്ചത് എന്ന് തങ്ങൾക്ക് അറിയില്ല എന്നുമാണ് സഹോദരൻ പറഞ്ഞത്. എണ്ണ വിതരണം ചെയ്യാൻ ഗുജറാത്തിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആളെയാണ് ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ തന്റെ സഹോദരന് താൻ റൈസിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് അറിയില്ലായിരുന്നുവെന്നും ഫാറൂഖ് പറയുന്നുണ്ട്. പക്ഷേ എം ബി ബി എസ് ബിരുദധാരിയായ ഒരാൾക്ക് ഇക്കാര്യം അറിയാതെ വരുമോ എന്ന സംശയം ബാക്കിയാണ്. അത് എന്തായാലും റൈസിൻ നിർമ്മിക്കാൻ അയാളും സംഘവും ശ്രമിച്ചിരുന്നുവെന്ന് സംശയാതീതമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഹരിയാനയിലെ ഫരീദാബാദിൽ നിന്ന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഡൽഹിയിൽ ഉഗ്ര സ്ഫോടനം ഉണ്ടായത് എന്നും നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ഇന്ത്യയെ മുഴുവൻ ഞെട്ടിക്കത്തക്ക വിധത്തിലുള്ള ഭീകര ആക്രമണത്തിനാണ് ഇവർ പദ്ധതി ഇട്ടിരുന്നത്. ജലാശയങ്ങളിൽ റൈസിൻ കലക്കിയോ പൊതുയിടങ്ങളിൽ റൈസിൻ വ്യാപിപ്പിച്ചോ ആരും അറിയാത്ത വിധത്തിൽ ജനങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ ശ്രമിച്ചിരുന്ന ഇവരുടെ നീക്കങ്ങളെയാണ് ഇന്ത്യ ചുവടോടെ പിഴുത് എറിഞ്ഞത്. രണ്ട് സംഭവങ്ങളിലായി ആറുപേരെ അറസ്റ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യ ഒരു ശവപ്പറമ്പായി മാറുമായിരുന്നു. ഡിസംബർ ആറടക്കമുള്ള ദിവസങ്ങളിൽ ആക്രമണം നടത്താനായിരുന്നു ഇവർ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നത്. ഡോക്ടർ ഉമറിനൊപ്പം തുടക്കത്തിൽ യാത്ര ചെയ്തിരുന്ന രണ്ടുപേരെ കണ്ടെത്താൻ കഴിയാത്ത സ്ഥിതിക്ക് അവർ രക്ഷപ്പെട്ടിരിക്കാമെന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നത്. പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ മൊഡ്യൂളിന്റെ ഭാഗമാണ് ഇവരെന്നും കരുതപ്പെടുന്നുണ്ട്. ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ഭീകര സംഘമാണ് കാർ ബോംബാക്രമണത്തിന് പിന്നിലുള്ളത് എന്നതാണ് ഇതുവരെയുള്ള കണ്ടെത്തലുകൾ. വലിയ ആൾക്കൂട്ടമുള്ള മാർക്കറ്റ് പ്രദേശങ്ങൾ ലക്ഷ്യമാക്കി റൈസിന് ഉപയോഗിക്കാനുള്ള ശ്രമമായിരുന്നു ഇവർ നടത്തിയിരുന്നത് എന്നാണ് ആന്റി ടെററിസം സ്ക്വാഡ് പറയുന്നത്. ആസൂത്രിതമായ വലിയൊരു പദ്ധതിയാണ് സമർത്ഥമായി നിർവീര്യമാക്കപ്പെട്ടത്. ഇക്കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കുകയും ആശ്വസിക്കുകയും ചെയ്യാം. എങ്കിലും ആശങ്കകൾ ബാക്കിയാണ്. പ്രത്യേകിച്ച് അഭ്യസ്തവിദ്യരായ വ്യക്തികളാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളത് നമ്മെ ഏറെ ഭയപ്പെടുത്തുകയും ഭാരപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് വൈറ്റ് കോളർ ടെററിസത്തെ കുറിച്ച് പരാമർശിക്കേണ്ടത്. ഇന്ത്യയിൽ ഭീകരവാദം സാധാരണയായി ബോംബ് സ്ഫോടനങ്ങൾ, സംഘർഷങ്ങൾ, ആയുധ ആക്രമണങ്ങൾ എന്നിവയുമായി നേരിട്ട് ബന്ധപ്പെട്ടാണ് കാണാറുള്ളത്. എന്നാൽ അതിൻ്റെ പിന്നിൽ ചിലപ്പോഴൊക്കെ നിശബ്ദമായ ചില ഇടപെടലുകളുമുണ്ട്. ആരും സംശയിക്കാത്തവരുടെ പങ്കാളിത്തമാണ് ഇതിലുള്ളത്. അതിനെയാണ് വൈറ്റ് കോളർ ടെററിസം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് അധ്യാപകരും എഞ്ചിനീയർമാരും ഡോക്ടർമാരും മുതൽ സാധാരണക്കാരും നിരുപദ്രവകാരികളായി പൊതുസമൂഹത്തിൽ പ്രത്യക്ഷപ്പെടുന്നവർ വരെ ഇതുമായി ബന്ധപ്പെടുന്നു. ഡൽഹിയിൽ നടന്ന ബോംബാക്രമണവും അതോട് അനുബന്ധിച്ചു വന്ന പല റിപ്പോർട്ടുകളിലും പ്രതിഭാഗത്തുണ്ടായിരുന്നവരുടെ പ്രൊഫഷൻ എന്തായിരുന്നുവെന്ന് നമുക്ക് അറിയാവുന്നതാണല്ലോ. വൈറ്റ് കോളർ ഭീകരത നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചു വരുന്നുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. മനുഷ്യനെ ചികിത്സിക്കുകയും അവന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടവർ തന്നെ തീവ്രവാദത്തിന്റെ കുടക്കീഴിൽ കയറി നിന്ന് മനുഷ്യരെ കൊല്ലാൻ കൂട്ടുനിൽക്കുന്നു. ഭീകരവാദത്തെ നാം എത്രത്തോളം ഭയക്കുകയും അപലപിക്കുകയും ചെയ്യണോ, അതിനൊപ്പമോ അതിനേക്കാളുമോ നാം വൈറ്റ് കോളർ ഭീകരവാദത്തെയും ഭയപ്പെടുകയും അപലപിക്കുകയും വേണം. ഭീകരവാദികൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങളെ തന്നെയാണ് ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകൾ തകിടം മറിക്കുന്നത്. തോക്ക് പിടിച്ചും താടിയും മുടിയും നീട്ടി വളർത്തിയവരും കറുത്ത വസ്ത്രം ധരിച്ചവരുമാണ് ഭീകരർ എന്ന പരമ്പരാഗത സങ്കല്പങ്ങളെയൊക്കെ തിരുത്തി എഴുതേണ്ടി വന്നിരിക്കുന്നുവെന്നാണ് വൈറ്റ് കോളർ ഭീകരവാദം നമുക്ക് പറഞ്ഞു തരുന്നത്. കാരണം വൈറ്റ് കോളർ ഭീകരരെ പൊതുസമൂഹം ഒരിക്കലും തിരിച്ചറിയുന്നില്ല. ഒരു ഡോക്ടറെയോ അധ്യാപകനെയോ എഞ്ചിനീയറെയോ ഒരു ഭീകരവാദിയായി ആരാണ് സംശയിക്കുന്നത്? ഹരിയാനയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ സ്ഥലത്തെ ഒരു തയ്യൽക്കാരനും ഇരുപത് വയസ്സ് തികയാത്ത കോളേജ് വിദ്യാർത്ഥിയും ഉൾപ്പെട്ടിരുന്നു എന്ന് കൂടി ഓർത്തിരിക്കേണ്ടതുണ്ട്, അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ വൈറ്റ് കോളർ ടെററിസം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ഭീഷണിയാണ്. പണവും അധികാരവും സാങ്കേതിക വിദ്യയും സ്വാധീനവും ഉപയോഗിച്ചാണ് ഇവർ രഹസ്യമായി ഭീകരവാദം നടത്തുന്നത്. ഇന്ത്യയിലെ ഭീകരവാദത്തെ രക്ഷിക്കുന്ന ഏറ്റവും പ്രധാന വൈറ്റ് കോളർ സംവിധാനമാണ് ഹവാല പണം എന്ന് പറയുന്നത്. രാജ്യത്തിനകത്തേക്കും പുറത്തേക്കും അനധികൃതമായി പണം കൈമാറുന്ന ഈ സംവിധാനത്തിൽ ബിസിനസ്സുകാരും ഫൈനാൻഷ്യൽ ബ്രോക്കർമാരും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ജെയിൻ ഹവാല കേസ് ഇന്ത്യയിൽ ഭീകര സംഘടനകളും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അവിശുദ്ധമായ കൂട്ടുകെട്ടുകളെ മറനീക്കി കൊണ്ടുവന്നവ ആയിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണത്തിന് പിന്നിലും പാകിസ്ഥാൻ ആസ്ഥാനമായ ലഷ്കർ തോയ്ബയുടെ ഏജന്റുമാർ ഉപയോഗിച്ച ബാങ്ക് അക്കൗണ്ടുകളിലും ക്രെഡിറ്റ് കാർഡുകളിലും ഇന്ത്യക്ക് പുറത്തുള്ള സാങ്കേതിക സാമ്പത്തിക വിദഗ്ധരുടെ സഹായം ഉണ്ടായിരുന്നു. ചില സംസ്ഥാനങ്ങളിലെ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളും കള്ള കാസിനോ ഇടപാടുകളും വഴിയും ഭീകരവാദ ഫണ്ടിങ് നടക്കുന്നതായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ക്രിപ്റ്റോ കറൻസി, ഡാർക്ക് വെബ് ഇടപാടുകൾ എന്നിവ വഴിയും പണം ഭീകര സംഘടനകളിൽ എത്തുന്നുണ്ട്. ഇവിടെയൊന്നും ഇത്തരം ഇടപാടുകൾ നടത്തുന്നവർ ഭീകരന്മാരല്ല, സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവരും സാങ്കേതികമായി അറിവ് ഉള്ളവരുമാണ്. നമ്മുടെ നാട് പോലും ഇതിൽ നിന്നൊന്നും വ്യത്യസ്തമല്ല, മുക്തമല്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മൾ അറിയാവുന്ന പലർക്കും നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു മുഖം കൂടിയുണ്ട് എന്ന് അർത്ഥം. അതെ, നമുക്കിടയിൽ നാം അറിയാതെ നമ്മിലൊരാൾ വൈറ്റ് കോളർ ടെററിസത്തിന്റെ വക്താവാണ്. ഒടുവിൽ നമുക്ക് റൈസിനിലേക്ക് തന്നെ മടങ്ങാം. രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുന്ന ജൈവായുധമാണ് റൈസിൻ എന്നത് നിഷേധിക്കാൻ ആവില്ല. റൈസിന്റെ അപകട സാധ്യത ഇപ്പോഴും രാജ്യങ്ങൾ ഗൗരവത്തോടെയാണ് കാണുന്നത്. എന്നാൽ രാജ്യങ്ങളെക്കാളേറെ ഇപ്പോൾ റൈസിനൊരു ആയുധമായി ഉപയോഗിക്കുന്നത് ഭീകരവാദ സംഘടനകളാണ്. ഇതാണ് നമ്മൾ കൂടുതൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ടത്. സംഹാരശേഷി കൂടുതലായിരിക്കുന്നതും ചെറിയ അളവിൽ പോലും മാരകമായി മാറുന്നുവെന്നതും വളരെ കുറച്ച് രാസപരിചയമുള്ള വ്യക്തികൾക്ക് പോലും ചുരുങ്ങിയ രീതികളിലൂടെ ഇത് വേർതിരിച്ചെടുക്കാൻ കഴിയുന്നുവെന്നതുമാണ് സുരക്ഷാ ഏജൻസികൾ റൈസിനെ ആശങ്കയോടെ നോക്കിക്കാണാനുള്ള പ്രധാന കാരണം. മുകളിൽ സൂചിപ്പിച്ചതുപോലെ കത്തുകൾ വഴി അയക്കുക, ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും പ്രയോഗിക്കുക, കുത്തിവെപ്പ് രീതിയിൽ ആക്രമിക്കുക എന്നിങ്ങനെ വിവിധ രീതികളിൽ റൈസിൻ ഉപയോഗപ്പെടുത്തുന്നു എന്നത് സൃഷ്ടിക്കുന്ന ഭീതിയും സുരക്ഷാ അസ്ഥിരതയും വളരെ വലിയതാണ്. നമ്മുടെ വാട്ടർ തീം പാർക്കുകൾ പോലും എത്രത്തോളം സുരക്ഷിതമാണ് എന്നുള്ളത് നമ്മൾ ഭീതിയോടെ ആലോചിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, റൈസിനെ തിരിച്ചറിയാനുള്ള ടെസ്റ്റുകൾ ഇന്നും പൂർണ്ണ വികാസം പ്രാപിച്ചിട്ടുമില്ല. വലിയ തോതിൽ ഉപയോഗിക്കുന്നില്ല എങ്കിലും ചെറിയ അളവിൽ കൂടുതൽ ആളുകളെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണങ്ങൾക്കുള്ള സാധ്യതയുണ്ട് എന്നതാണ് റൈസിനെ ഒരു ഭീഷണിയായി കണക്കാക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സുരക്ഷാ ഭീഷണി ഉയർത്തുന്ന ഒന്നായി, ഒരു ജൈവായുധമായി റൈസിൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ചുരുക്കം.